ചൂടായിട്ട് വെയിൽ ഇതായിട്ടായിരിക്കാം ഒരു പക്ഷേ ആളുകൾ കുറവ്. അവർ വൈകുന്നേരം 4 മണീൻ്റെ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കൂടുതലായി കാരണം. പിന്നെ ആ തലക്കൽ ഫോട്ടോ പോയിന്റൊക്കെ ഉണ്ട്, നമ്മളങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, ഇവിടെ പിന്നെ പ്ലോട്ടിങ് ബ്രിഡ്ജ് ഉണ്ട്. ഇവിടെ ഒരു പുതിയ സംഗതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മളെ പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്.
ഒരു വീഡിയോ
ഇപ്പോൾ നമ്മൾ കാസർഗോഡത്തെ വീഡിയോ അവസാനിക്കണില്ല, അടുത്തൊരു വീഡിയോസാണ് ഇത് തുടങ്ങുന്നത്. ബേക്കൽ ബീച്ച് പാർക്ക്, അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് നിരക്കുകളാട്ടോ ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ പ്രവേശനം 8 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. അതാണ് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ അലങ്കരിച്ചിട്ടുള്ളത്. നമ്മൾ ബേക്കൽ ബീച്ചിക്ക് ഇതാണ് മെയിൻ എൻട്രൻസ്.
ഞാൻ ഫോട്ടോസ്
ഇതിൻ്റെ ഇവിടുന്ന് നമ്മളെ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്താണ് നമ്മൾ ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
തമ്പനയിൽ കൊടുക്കണ്ട.
ടിക്കറ്റ് ഒരാൾക്ക് 30 റുപ്യ, വണ്ടിക്ക് 20, 30 അങ്ങനെ ഓരോ ചാർജുകളാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഇപ്പോൾ ഈ മുൻഭാഗം അങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെ കാണാനുള്ള സംഗതികളാണ് ഈ കാണുന്നത്. പിന്നെ എന്താ വെച്ചാൽ സംഗതി എന്താണ്, നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ മാതിരി ഇപ്പം ഞങ്ങൾ വന്നതൊക്കെ നട്ടുച്ച നേരത്തായതുകൊണ്ടേ ഭയങ്കര പ്രശ്നം തന്നെയാണ്. വെയിലുകൊണ്ട് ഒരു രക്ഷയില്ല, കണ്ണൊന്നും കാണൂല, അജാതി ചൂടാണ്. പിന്നെ ഒരു തീവണ്ടി പോണേ നമ്മൾ കാണാൻ നമുക്ക്,
ഇപ്പോഴൊക്കെ നമ്മളെ തന്നെ
ഒരു ട്രെയിൻ പോണേ കണ്ടില്ല നമ്മൾ. ഇതിപ്പോൾ വൈകുന്നേര സമയത്തൊക്കെയാണ് അടിപൊളി കാരണം കേട്ടോ. ലൈറ്റൊക്കെ അലങ്കരിച്ചാണ് നല്ല അടിപൊളി പൊളി വൈബ് കാരണം.
പൊളി പൊളി
പിന്നെ ഇന്ന് എൻ്റെ ഒപ്പം ഞാനും സമീറാണ് ഇപ്പോൾ നമ്മൾ കാസർഗോഡേക്ക് പോന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ സ്ഥിരം ഓനെ നമ്മളെ വീഡിയോസിൽ അധിക വീഡിയോസിൽ ഉണ്ടാലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ എന്താ വെച്ചാൽ ഗ്ലാസ് വെച്ച് കണ്ണു സോക്കടും കാര്യങ്ങളൊന്നും ഉണ്ടായതുകൊണ്ടൊന്നല്ല, വെയിലുകൊണ്ടേ വെയിൽ കണ്ണു കുത്തിയിട്ട് നിൽക്കാൻ വെച്ചാൽ. അപ്പോൾ ഗ്ലാസ് വാങ്ങാൻ നിർബന്ധമാണ്. അപ്പോൾ ഗ്ലാസ് വേണം, അതുകൊണ്ടാണ് ഗ്ലാസ് വെച്ചത്.
ക്യാപ്പ് ക്യാപ്പ്
ഒരു തൊപ്പിയും വാങ്ങി, വെയിലുകൊണ്ട് നിൽക്കാൻ വെച്ചാൽ അപ്പോൾ തൊപ്പിയും വാങ്ങി. ഈ ബീച്ചിക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ കുട്ടികൾക്ക് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിപ്പോ അസല് ലക്ഷദ്വീപ് എത്തിയാണ് പോയി നമ്മള് ഗൈസ്. ലക്ഷദ്വീപാണ്, ലക്ഷദ്വീപ് പൊള്ളിയാണ്.
ഇവിടുന്ന് പോവാന്ന് തോന്നുന്നു ഇനി ഉറപ്പാ.
ഇവിടെ ടെൻ്റ് എടുത്ത് കൂടിയാലോ? പക്ഷേ ഈ സമയത്ത് വല്ലാത്ത ആളൊന്നുമില്ല.
വണ്ടി ഇറക്കുള്ളൂല്ലേ?
ഒന്നാമത് എന്താണ് വെയിൽ ചൂടായിട്ട്, വെയിൽ ഇതായിട്ട് ആയിരിക്കാം ഒരു പക്ഷേ ആളുകൾ കുറവ്. ഒരു വൈകുന്നേരം 4 മണീൻ്റെ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കൂടുതലായി കാരണം. പിന്നെ ആ തലക്കൽ ഫോട്ടോ പോയിന്റൊക്കെ ഉണ്ട്, നമ്മളങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, ഇവിടെ പിന്നെ പ്ലോട്ടിങ് ബ്രിഡ്ജ് ഉണ്ട്. ഇവിടെ ഒരു പുതിയ സംഗതികളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കടപ്പുറത്തേക്ക് ബീച്ചിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മളേക്ക് ആ തലക്കത്തെ കാണുന്നതാണ് മറ്റേ ഇതിട്ടോ, നമ്മൾ നേരത്തെ പോയ എന്താണ് ഈ ഫോർട്ട്, മറ്റേ ഫോർട്ട്, ബേക്കൽ ഫോർട്ട്. ആ തലക്കത്താണ് സംഗതി. കോട്ട കോട്ട ഒക്കെ പറയാം, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ വന്നാണ്ട് ഫ്ലോട്ടിങ് ബ്രിഡ്ജിക്കും കയറി കേട്ടോ, കയറുകയാണ്. അതിങ്ങനെ സമീർ അരപ്പട്ടൊക്കെ ടൈറ്റ് ആക്കുകയാണ്.
അഥവാ കടലിൽ ചാടുകയാണെങ്കിലേ നീന്താൻ മതി.
ആ നീന്താൻ. അപ്പോൾ നമ്മളതിന് മുകൾക്ക് കയറി ഗൈസ്. നമ്മളിങ്ങനെ പറന്ന് പോയിക്കൊണ്ട് നിൽക്കുക. എന്താവും എങ്ങനെയാവും എന്ന് ഒരു ഐഡിയ ഇല്ല. തിരമാലൊക്കെ ഉണ്ട്, നല്ല അടിപൊളി തിരമാലയാണ്. തിരമാല കൂടുതലാണ്, നമ്മളെവിടെ എത്തുന്ന അറിയില്ല. ഏതായാലും നമ്മൾ പോയാ ആ ഒരു കൊക്ക് കാരണം സംഗതി അവിടെ എത്തുമ്പോഴാണ് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആകും കേട്ടോ. അതായത് പ്രതീക്ഷിക്കാത്ത സംഗതികൾ അവിടെ നിന്നാണ് നടക്കുക. തിരമാല ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ പൊന്തുമ്പോഴേ അടിപൊളി കാരണം. ഇപ്പൊ ബീച്ചിലൊന്നും ഇപ്പൊ ആൾക്കാരില്ല, ആൾക്കാരൊക്കെ ഇങ്ങനെ കമ്മിയാണ്. ആൾക്കാരിങ്ങനെ ഏകദേശം എത്തിക്കൊണ്ട് നിൽക്കണ്. കുറെ ആൾക്കാരൊക്കെ അവിടെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ ഇങ്ങനെ ആൾക്കാരെ വെയിലിന്റെ ചൂടുകൊണ്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സംഗതി നമ്മളെ ബേപ്പൂരുണ്ടായിരുന്നു കേട്ടോ. ബേപ്പൂര് പിന്നെ തിരമാലയിൽ എന്തോ പൊളി അങ്ങനെ എന്തോ സംഗതി ചെയ്താണ്.
ഇവിടെ കഴിഞ്ഞു.
ആ
ഞങ്ങൾ കടലിലേക്ക് കയറി.
അയ്വാ സംഗതി ഇത് വേറിട്ടാ കഴിഞ്ഞിട്ടോ.
സംഗതി ആദ്യമായിട്ട് കയറുന്നവർക്കൊക്കെ ഇതുമ്പോ പേടിയാവും. ആ തിരമാല ഇങ്ങനെ വരുമ്പോൾ ആ പൊന്തുമ്പളേ. ഏയ് ഏയ് തള്ളാൻ പാടില്ല, തള്ളാൻ പാടില്ല. സംഗതി ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ മുകളിൽ വേറെ ആരുമില്ല. ഇതാ അങ്ങോട്ട് നോക്കി, അവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. ഞാനും ഓനും മാത്രമേ ഉള്ളൂ ഇതിന്റെ മുകളിൽ. അല്ല, ഇത് വേറിട്ടോ സമീറ, ഇത് വേറിട്ടോ ആണി.
ആർക്ക്
ജാക്കറ്റ് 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 ഉണ്ട് ഗായ്സ്.
ജാക്കറ്റ്
ആ അപ്പൊ നമ്മള് സേഫ് സേഫ് എത്തി, സേഫ് സേഫ്. ആയി വാ, നമ്മളിവിടെ എത്തിട്ടോ. കണ്ടോളി കണ്ടോളി. ഇതാ ഓൻ വരും, സമീർ തന്നെ. അവിടെ ഒരു മനുഷ്യനുമില്ല.
ഇതെത്തത് വെള്ളാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടാളും മാത്രമുള്ളൂ അവിടെ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ആരുമില്ല.
ഗൈസ്, ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
നമ്മളെ പ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ മലയാളിമാരാണ് നമ്മള്. നമ്മള് ട്രെയിലെടുത്ത.
കുറച്ചും കൂടെ ഇങ്ങനെ മാറി.
ഇവിടെതാ പുള്ളിമാന്, മാന് ലൈറ്റൊക്കെ കിട്ടാണ്ടുണ്ടോ. പിന്നെതാ ഇവിടെ വേറെ സംഗതി. ഇവിടെ കുറച്ചുകൂടി വൈകുന്നേരം ആയാലാണ് സംഗതി കാഴ്ചകളുള്ളത്. എന്താ വെച്ചാൽ എന്താണ് ഈ സംഗതി ഇരുട്ടായി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഇവിടെ കുറേ ഇരിപ്പിടങ്ങളുണ്ട്. ഇപ്പോഴൊന്നും ആൾക്കാർ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കണുള്ളൂ. ഏതായാലും കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും സൈഡാകുക, എന്നിട്ടിങ്ങനെ ബാക്കി കാര്യങ്ങൾ പിന്നെ ആലോചിക്കാം. പിന്നെ ഈ ബീച്ചിലെ എക്സിബിഷനും കാര്യങ്ങളും സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ വെയിലായതുകൊണ്ടാണ് പരിപാടികളൊന്നും നടക്കാത്തത്. നല്ല അലാക്കിൻ്റെ ഒരു ചക്രം തന്നെ ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കറങ്ങണ ചക്രം നല്ല വലിപ്പമുണ്ട്. പിന്നെ പല ജാതി റൈഡറുകളുണ്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ വർക്കിംഗ് അല്ല. ഒരു 4 മണിന്റെ ശേഷമാണ് ഒക്കെ ഫുള്ള് വർക്കിംഗ് ഉണ്ടാക്കുക. അപ്പോൾ വെയിലായതുകൊണ്ടാണ് ഇപ്പോൾ ഒക്കെ നിർത്തി വെച്ചിട്ടുള്ളത്. വൈകുന്നേരം 4 മണിന്റെ ശേഷം ജനങ്ങൾ ഇഷ്ടം പോലെ കയറും. പിന്നെ മറ്റേ ആ കടലിലേക്ക് നീന്തി പോണ സംഗതിയുണ്ട്, ആ വലിയ അലാക്കിൻ്റെ ഊഞ്ഞാല, ഇവിടെ നിന്നാണ് തള്ളി വിടുന്ന സാധനം അങ്ങനെ വലിച്ചിടുന്നത്. അതൊക്കെ സംഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബിലാലിൽ സുന്ദരിയായെങ്കിൽ കേട്ടോ അരികിൽ ഇത് നമ്മളാ ബേക്കൽ ബീച്ചിന്റെ അതിലിറങ്ങി കേട്ടോ. അവിടെ നമ്മൾ 30 ഉറുപ്പ്യ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ഈ നേരെ പുറത്ത് വരുന്ന ഇങ്ങോട്ട് അങ്ങോട്ട് പോണ വഴിക്കൽ ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഫിഷറീസിൻ്റെ വകുപ്പ് വേറെ വഴിയുണ്ട്. ആ ഹാർബർക്ക് വരുന്ന വഴി, ഹാർബറല്ല മീനൊക്കെ ആ ഹാർബറും പറയാം. അതിലെങ്ങനെ പോന്ന് കഴിഞ്ഞാൽ നേരെ ബീച്ചിലേക്ക് എത്താം. ഇവിടുന്ന് നേരെ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി. ഇതാരോടും പറയൊന്നും വേണ്ടെന്നാണ് പറയണത്. ഒരു പുതിയൊരു വഴിയാണിത്. സംഗതി ഇവിടെ കുറേ മീൻ എത്താണ് ബോട്ടുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്ന് അറിയില്ല, ഒക്കെ മൂടിയിട്ടിക്കണ്. ഒക്കെ യാനങ്ങൾ പറയാം, ഒക്കെ മൂടിയിട്ടിക്കണ്. കടലിലേക്ക് പോകാൻ വേണ്ടിയിട്ടേ, കാരണം ഒന്നെങ്കിൽ പോകാൻ അല്ലെങ്കിൽ പോകാത്താണ്, എന്താ അറിയില്ല. ഏതായാലും ചിലപ്പം മറ്റേ സലീംകുമാർ പറഞ്ഞ മാതിരി മത്സ്യബന്ധന ബന്ദ് എന്നൊക്കെ പറയാം, അങ്ങനെ അതെന്തെങ്കിലും കാരണം. ഏതായാലും ഇങ്ങനെ തോനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബേപ്പൂർ അതേമാതിരി ഇതേമാതിരി ചാലിയം ഇങ്ങനത്തെ സംഗതികൾ ഇവിടെ ഇങ്ങനത്തെ ഇവിടെയൊക്കെ പോയി കാണത്തില്ല. ഇതിലേറെയൊക്കെ കുറേ സ്ഥലത്ത് പോയി ഇനിയും കാണാം കേട്ടോ. സംഗതി പൊളിയാണ്, പൊളി വൈബാണ്. ആ കാണുന്നതാണ് നമ്മൾ പിന്നെയും പറയണത് മറ്റേ പോട്ട്, ബേക്കൽ പോട്ട്. ആ തലക്ക കാണുന്നത് അത് ഫുള്ളാണ്. അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ താഴത്തു കൂടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ നടന്ന് നടക്കുന്നുണ്ട്.
4 മണി മുതൽക്ക് വരണം.
വൈകുന്നേരം 4 മണിന്റെ ശേഷമാണ് ഇങ്ങോട്ട് വരേണ്ടത് ഈ ബീച്ചിക്കൊക്കെ. എന്നാലേ ഇവിടുത്തെ കാര്യങ്ങളും സംഗതികളൊക്കെ നമുക്ക് അടിപൊളിയായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ബേക്കൽ ബീച്ചത്തെ സംഗതികൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്, വീഡിയോസ് അവസാനിപ്പിക്കുകയാണ്.
അടുത്ത വീഡിയോ.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി, ഒരു അടിപൊളി വീഡിയോയുമായി അടുത്ത ലൊക്കേഷനിലേക്ക് നമുക്ക് പോകണം. അതിനുമായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് വിജയിപ്പിച്ചാണ്ടേ. ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഓക്കെ.